എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി 3200 രൂപ ഈ മാസം വിതരണം ചെയ്യും എന്ന് ഏപ്രിൽ 24-ാം തീയതി തന്നെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ വല്ലതും ഉണ്ടോ എന്ന് വാട്സപ്പിലും കമന്റിലും നിരവധി പേരാണ് എപ്പോഴും ചോദിക്കുന്നത്. ഇവർക്ക് വേണ്ടി ഇന്ന് വന്നിട്ടുള്ള പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട, പെൻഷനുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ടാണ് വായിക്കുന്നത്. ഒറ്റക്കാണ് ജീവിതം, കഴിഞ്ഞുകൂടുന്നത് പെൻഷൻ പൈസ കൊണ്ടാ. കഴിഞ്ഞ കുറെ കൊല്ലമായി പെൻഷൻ കിട്ടുന്ന പൈസ കൊണ്ടാണ് ജീവിക്കാനുള്ള വക. മരുന്ന് വാങ്ങാനും കറണ്ട് ബില്ലും വെള്ളം ബില്ലും ഒക്കെ ഈ കിട്ടണോണ്ട. ആരും ഇല്ലാത്തവർക്ക് വലിയ തണൽ തന്നെയാണ്. ഞാനെന്നും ഒറ്റയ്ക്കല്ല. മലപ്പുറം കുന്നുമ്മൽ ഉരുണിയൻ ഫാത്തിമ 70 വയസ്സിന്റെ വാക്കുകളാണിത്. കേരളത്തിലുടനീളമുള്ള ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഇത് തന്നെയാണ് അവസ്ഥ. ഈ കിട്ടുന്ന 1600-ൽ നിന്ന് തന്നെയാണ് അവർ ചെലവും മരുന്നിനുള്ള വകയും കണ്ടെത്തുന്നത്. അത് തന്നെയാണ് കഴിഞ്ഞ വർഷം പെൻഷൻ തുടർച്ചയായി മുടങ്ങിയപ്പോൾ വിവിധ രീതികളിലെ സമരങ്ങൾ നമുക്ക് കാണാനിടയായത്. എന്നിരുന്നാലും 2024 മാർച്ച് മാസം മുതൽ തുടർച്ചയായി ഒരു മാസവും മുടങ്ങാതെ ഇപ്പോൾ പെൻഷൻ നൽകി വരുന്നു. മാത്രമല്ല, അന്ന് മുടങ്ങിയ 5 മാസത്തെ കുടിശ്ശികയിൽ 2 മാസത്തേത് നൽകുകയും ഈ മാസം, അതായത് ഇനി നമുക്ക് ലഭിക്കാൻ പോകുന്ന മാസത്തിൽ ഒരു മാസത്തെ മുടങ്ങിയ പെൻഷനും മെയ് മാസത്തെ പെൻഷനും ചേർത്ത് 3200 തന്നെ ലഭിക്കും. കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുമ്പോഴും അർഹരായവർക്ക് ക്ഷേമ പെൻഷൻ ലഭ്യമാക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടിട്ടുള്ളത് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. വാർദ്ധക്യകാല, വികലാംഗ, വിധവ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള കേന്ദ്രവിഹിതം ലഭിക്കാതെ ഇരിക്കുമ്പോഴും ആ തുക ചേർത്താണ് സംസ്ഥാനം പെൻഷൻ നൽകി വരുന്നത്. ഓണം, വിഷു, ക്രിസ്മസ് തുടങ്ങിയ ഉത്സവകാലത്ത് 2 മാസത്തെ പെൻഷൻ ഗഡു ഒന്നിച്ച് ഗുണഭോക്താക്കൾക്ക് ലഭ്യമാക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാർ പിന്നിട്ട 9 വർഷത്തിനിടെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിഭാഗത്തിൽ മലപ്പുറം ജില്ലയിൽ മാത്രം 4200 കോടി രൂപയാണ് അനുവദിച്ചത്. ഓരോ ജില്ലയിലും ഇതേപോലെ തന്നെയാണ് കണക്ക്. ഈ കാലയളവിൽ വാർദ്ധക്യകാല, വിധവ, ഭിന്നശേഷി, അവിവാഹിത, കർഷക തൊഴിലാളി പെൻഷൻ വിഭാഗങ്ങളിലായി 2.12 കോടി ഗുണഭോക്താക്കളാണ് ഉള്ളത്. ഇതിൽ 2.08 കോടി ഗുണഭോക്താക്കൾക്കായി 4158.49 കോടി രൂപയാണ് വിതരണം ചെയ്തത്. ഗുണഭോക്താവിന്റെ മരണം ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ 160.30 കോടി രൂപ വിതരണം ചെയ്യാൻ കഴിഞ്ഞില്ല. ഇത് മലപ്പുറം ജില്ലയിലെ മാത്രം കണക്കാണ്. കേരളത്തിലെ ഓരോ ജില്ലയിലെയും അവസ്ഥ ഇത് തന്നെയാണ്. പാവപ്പെട്ട ആളുകൾക്ക് ഏറ്റവും വലിയ ആശ്വാസം തന്നെയാണ് ഈ ലഭിക്കുന്ന പെൻഷൻ തുക. പെൻഷൻ തുക ഈ മാസം 3200 നൽകി കഴിഞ്ഞാൽ പിന്നെ 2 മാസത്തെ കുടിശ്ശികയാണ് ഉണ്ടാകുക. അത് പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് നൽകി തീർക്കും എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. മാത്രമല്ല, പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് പെൻഷൻ വർധനവ് ഉറപ്പാണ് എന്നും LDF വൃത്തങ്ങൾ പറയുന്നു. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് 2000 രൂപയും നിയമസഭാ ഇലക്ഷന് മുമ്പ് 2500, അതായത് തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിലേക്കും പെൻഷൻ തുക എത്തിക്കും എന്നുള്ളതാണ് വിവരം. ഇപ്പോൾ 1600 രൂപ 2000 ആകണമെങ്കിൽ 400 രൂപ വർദ്ധിപ്പിക്കണം. അത് 2500-ലേക്ക് എത്തണമെങ്കിൽ 900 രൂപയും വർദ്ധിപ്പിക്കണം. അടുത്ത നിയമസഭാ ഇലക്ഷന് മുമ്പ് ഈ 900 രൂപയും വർദ്ധിപ്പിച്ച് മൂന്നാം തവണയും അധികാരത്തിൽ കയറാൻ കഴിയും എന്നാണ് പിണറായി സർക്കാർ പ്രതീക്ഷിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ അടിയൊരുക്കങ്ങളും ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. അതേസമയം സർക്കാരിന്റെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി വീണ്ടും കടമെടുക്കുകയാണ്. ഇന്നലെ ചൊവ്വാഴ്ച 1000 കോടി രൂപ കടമെടുത്തിരുന്നു. ഈ സാമ്പത്തിക വർഷം ഒരു മാസം പിന്നിട്ട് രണ്ടാമത്തെ മാസത്തിലേക്ക് കടക്കുമ്പോൾ ഇതുവരെ 3000 കോടി രൂപയാണ് കടമെടുത്തത്. 20-ാം തീയതി ചൊവ്വാഴ്ചയും കടമെടുക്കും എന്നുള്ളത് തന്നെയാണ് വിവരം. അതിലായിരിക്കും ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള തുക കണ്ടെത്തുക. 1600 കോടി രൂപയോളമാണ് 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് വേണ്ടത്. ഈ ഒരു തുക എത്തിക്കഴിഞ്ഞാലാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം നടക്കുക. 22-ാം തീയതി പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. കയ്യിൽ പെൻഷൻ വിതരണവും 25 അല്ലെങ്കിൽ 26 കൂടിയിട്ട് ഉണ്ടാകും. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ Mustering ചെയ്യാത്തത് മൂലം നിരവധി പേരുടെ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അക്ഷയ കേന്ദ്രങ്ങളിലെത്തി Mustering ചെയ്യാനുള്ള അവസരമുണ്ട് എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ആർക്കെങ്കിലും പെൻഷൻ മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ അവർ Mustering ചെയ്യണം. അതേസമയം വാർഷിക മസ്റ്ററിങ്ങും വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണവും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അങ്ങനെ ഒരു അറിയിപ്പൊക്കെ ലഭിച്ചാൽ അതെല്ലാം കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതുമാണ്. ആരും അത് അറിയാതെ പോകില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷനുകൾ വേഗത്തിൽ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.